ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു വെള്ളരിക്ക കറി തയ്യാറാക്കി നോക്കട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. വെള്ളരിക്ക കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു മീഡിയം സൈസ് വെള്ളരിക്കയാണ് കേട്ടോ. അങ്ങനെ വെള്ളരിക്ക ഞാൻ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ആവശ്യത്തിനുള്ള പച്ചമുളക്. ഇവിടെ വീട്ടിൽ ഒരുപാട് എരിവ് ആവശ്യമാണ്, അതുകൊണ്ട് ഞാൻ ഒരു എട്ട് മുളകൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, തക്കാളി ഞാൻ അത്യാവശ്യം വലുതാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്ത വെള്ളരിക്കയുടെ അളവിനനുസരിച്ചാണ് ഞാൻ തക്കാളി എടുത്തിട്ടുള്ളത്. അപ്പോൾ മീഡിയം സൈസ് പിന്നെ വെള്ളരിക്ക ആയതുകൊണ്ട് ഞാനൊരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് വലുത് എടുത്തിട്ടുണ്ട്. തക്കാളി കൂടുതലിട്ടാൽ എല്ലാ കറിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് ഞാൻ ചേമ്പാണ് കേട്ടോ. ചേമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതാണ്, ചെറിയ രണ്ട് ചേമ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണക്കി വെച്ച മാങ്ങയാണ് കേട്ടോ, അത് പിന്നെ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പുളിക്ക് വേണ്ടിയിട്ട് അതാണ് ഞാൻ ആഡ് ചെയ്തിരിക്കണത്. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആദ്യം ഇട്ടത് കുറവാണ് തോന്നിയിട്ട് പിന്നെ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടോ. നമ്മൾ എടുക്കണതിൻ്റെ അളവിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ മുളകും പൊടി, മുളകും പൊടി കുറച്ചേ ഇടാവുള്ളൂ. കുറ അല്ലെങ്കിൽ കറിയുടെ കളറും മാറും, ടേസ്റ്റും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് എപ്പോഴും പിന്നെ മുളകും പൊടി കുറച്ചിട്ട് കൊടുക്കണം വെള്ളരിക്ക കറിയിൽ, കുമ്പളങ്ങ കറിയിലൊക്കെ. പിന്നെ മഞ്ഞൾ അതിലും കൂടുതലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ചധികം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പരിപ്പ്, പരിപ്പ് ചേമ്പുള്ളത് കൊണ്ട് തന്നെ കുറച്ചിട്ട് കൊടുത്താൽ മതി, ഒരുപാട് ഇടണ്ട. കാരണം നമ്മൾ തേങ്ങ തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒക്കെ കൂടെ ആകുമ്പോൾ ഒരു ജാതി ആവും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, കുക്കറിലാകുമ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇതിലുള്ള വെള്ളമൊക്കെ കൂടായ വെള്ളം ഒരുപാടായ നമ്മളെ വെള്ളം നീണ്ടു പോകും, കറി നീണ്ടു പോകും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ തേങ്ങ അരക്കാൻ, തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് ചെറിയ ജീരകം, ചെറിയ ഉള്ളി ഇതൊക്കെ കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക, പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. ഇതേപോലെ ഫൈനായിട്ട് പിന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം അപ്പോഴേക്കും കുക്കറിലത്തെ നമ്മൾ വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് പിന്നെ ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ട് നന്നായിട്ട് നമ്മളെ കയ്യിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഉരതി ഉടച്ചെടുക്കുക. എന്നിട്ട് ഒരു ചട്ടി എടുത്തിട്ട് ഞാനതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് എന്നിട്ട് കടുകാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുക് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം ഉലുവയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഉലുവ ഇട്ട് കൊടുത്ത് പിന്നെ കറിവേപ്പില, പിന്നെ ഉണക്കമുളക് അതൊക്കെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കുക്കറിലുള്ള വേവിച്ചെടുത്തത് അതിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളെ തേങ്ങാരപ്പും കൂടി ഒരുമിച്ച് ഒഴിച്ചു കൊടുത്താൽ പിന്നെ അത് നന്നായിട്ട് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം, നമ്മൾ ആ കുക്കറിൽ തന്നെ പിന്നെ നമ്മൾ ഈ തേങ്ങാരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ അത് നന്നായിട്ടൊന്നാണ് തിളച്ചതിന് ശേഷം വേറെ നമ്മൾ ഈ കടുകൊക്കെ ഇട്ടിട്ട് പിന്നെ കടുക് പൊട്ടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിത് ഒരുമിച്ച് തള തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതിലേക്ക് ഉപ്പുണ്ടായിരുന്നില്ല, ഉപ്പ് വീണ്ടും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിത് നന്നായിട്ട് തിളച്ച് വരുന്ന വരെ നമുക്ക് പിന്നെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ പിന്നെ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരുപാട് വിസിലൊന്നും വേണ്ട. ഞാൻ നാല് വിസിലാണ് കുക്കറിൽ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴും അത് തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനെ ഇതായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്ന കറി കേട്ടോ. അപ്പം ഞാൻ പിന്നെ കുറച്ച് ചോറെടുക്കാൻ വേണ്ടിയിട്ട് പാത്രമൊക്കെ എടുത്ത് അതിൽ കുറച്ച് ചോറൊക്കെ എടുത്തിട്ടോ, കുറച്ച് തന്നെ എടുത്തുള്ളൂ കേട്ടോ. നമ്മളെ ഉപ്പേരിയും എല്ലാതും കൂടി ആകുമ്പോൾ പിന്നെന്താ വയറാണ് നിറഞ്ഞു പോകും. അപ്പോൾ പിന്നെ ഒരുപാട് ചോറ് കഴിക്കുമ്പോൾ ടെൻഷനാണ്. അപ്പോൾ കുറച്ച് കറി വെള്ളരിക്ക കറി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കൈപ്പക്ക കൈപ്പക്ക പിന്നെ കൊണ്ടാട്ടമാണ് കേട്ടോ. പിന്നെ ഒരു മീൻ, നമ്മളെ കുടു ചൂരമീനില്ലേ അതാണ് കേട്ടോ. പിന്നെ വാഴക്ക ഉപ്പേരി. ഇപ്പോൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കലും പിന്നെന്താ ഇതും കൂടി ആയിട്ടാണ് എടുക്കലും കൂടി ആയിട്ടാണ് കേട്ടോ അങ്ങനെ ആയത്. അങ്ങനെ ഉപ്പേരിയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മളെ കൊണ്ടാട്ട മുളകാണ് കേട്ടോ. ഈ ഈ കൈപ്പക്ക കൊണ്ടാട്ടം ഉണ്ടാക്കണതിൻ്റെ ഒപ്പം തന്നെ പിന്നെ രണ്ട് മുളകും വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് അതൊരു പ്രത്യേക രസമാണ്. പക്ഷെ രണ്ടെണ്ണമൊക്കെ കഴിക്കുള്ളൂ കേട്ടോ, ഭയങ്കര ഉപ്പായിരിക്കും അതിൽ. എന്നാൽ കൈപ്പക്ക കൊണ്ടാട്ടം അങ്ങനെയല്ല, വല്ലാണ്ട് ഉപ്പൊന്നും ഉണ്ടാവില്ല. അങ്ങനെ രണ്ട് പപ്പടും അങ്ങനെ. എന്നിട്ട് രണ്ട് കുറച്ച്, രണ്ടല്ല കുറച്ച് ചമ്മന്തിപ്പൊടി. അങ്ങനെ ഇത് ഞങ്ങൾ കടയിൽ നിന്ന് ഇത് ഈ വീട്ടിൽ കൂടെ വരുന്ന ഒരാളെടുത്തു നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ചമ്മന്തിപ്പൊടി നല്ല ടേസ്റ്റ് ഉണ്ടാവും വെച്ചിട്ട് വാങ്ങിയത്. രണ്ട് തരം ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു. ഒന്ന് ഇതും ഒന്ന് ചെമ്മീൻ ചമ്മന്തി. ചെമ്മീൻ്റെ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞാനത് വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ കഴിക്കലിൻ്റെ ഊഴാണ്. പിന്നെ അങ്ങനെ ഞാൻ ചോറും ആ വെള്ളരിക്ക കറിയും ഒക്കെ കൂട്ടിയിട്ട് ഒരു പുടുത്താണ് പിടിച്ച്. എൻ്റെ പൊന്നോ അടിപൊളി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ചോറ് കഴിക്കുമ്പോൾ പപ്പടം. അതൊക്കെ എപ്പോഴും വായിൽ പുണ്ണുണ്ടെങ്കിൽ പോലും ഞാൻ പപ്പടം കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ് പപ്പടം എന്ന് പറഞ്ഞ സാധനം. അതിൻ്റെ പിന്നെ എന്താ ഇക്കാക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓൽക്ക് പപ്പടമില്ലാതെ ചോറ് ഇറങ്ങുകയില്ല, അങ്ങനെയാണ്. പിന്നെ നമ്മൾ ഈ വെള്ളരിക്ക കറിക്കൊക്കെ ശരിക്കും കോമ്പിനേഷൻ എന്താണെന്നറിയോ? നല്ല ബീഫ് റോസ്റ്റ് ചെയ്തത് അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ പിന്നെ ഫുള്ളായിട്ട് കാണുക. പിന്നെ നമ്മുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും ടാറ്റ. അപ്പോൾ ഇന്നത്തെ ചോറും കറിയൊക്കെ ഉഷാറായിക്കണം കേട്ടോ.